പുന്നയൂർക്കുളം പഞ്ചായത്തിലെ 11 ഓളം സ്ലൂയിസുകളുടെ നിർമ്മാണം അന്തിമഘട്ടത്തിൽ. 2019-ൽ അനുമതിയായ പദ്ധതിയാണ് അഞ്ചാം വർഷത്തിൽ പൂർത്തിയാകുന്നത്. സ്ലൂയിസുകളുടെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ കൃഷിയിടങ്ങളിലേക്കും കുടിവെള്ള സ്രോതസ്സുകളിലേക്കും ഉപ്പുവെള്ളം കയറുന്നതിന് അറുതിയാകുമെന്ന ആശ്വാസത്തിലാണ് നാട്ടുകാർ.
പഞ്ചായത്തിലെ 11 ഓളം സ്ഥലങ്ങളിലാണ് കനോലി കനാലിൽ നിന്ന് ഉപ്പുവെള്ളം കയറുന്നത് തടയാൻ പഞ്ചായത്ത് സ്ലൂയിസുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പനന്തറ പാലത്തിന് തെക്ക് മന്നലാങ്കുന്ന് പാലം വരെയും പാലത്തിന് വടക്ക് അണ്ടത്തോട് പൂഴിക്കുന്ന് വരെയുമാണ് സ്ലൂയിസുകൾ നിർമ്മിച്ചിട്ടുള്ളത്. 700 മീറ്റർ ദൂരം തോട്ടിൽ നിന്ന് ചെളികോരലും പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. 2019-ൽ എ.ഡി. ധനീബ് പ്രസിഡന്റായിരിക്കുമ്പോൾ അനുമതിയായ പദ്ധതിയാണ് അഞ്ചാം വർഷത്തിൽ പൂർത്തിയാകുന്നത്. നാഷണൽ റർബൻ മിഷൻ പദ്ധതി പ്രകാരം 1 കോടി 7 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. കനോലി കനാലിന്റെ ഓരങ്ങളിൽ സ്ലൂയിസുകൾ ഉണ്ടായിരുന്നെങ്കിലും കാലപ്പഴക്കത്താൽ ജീർണിച്ച അവസ്ഥയിലായിരുന്നു. സ്ലൂയിസിൽ ഘടിപ്പിക്കുന്ന വലിയ മരപ്പലകകൾ മോഷണം പോയതോടെയാണ് കനാലിൽ നിന്നും ഉപ്പുവെള്ളം കിഴക്ക്, പടിഞ്ഞാറ് ഭാഗങ്ങളിലേക്ക് കയറി തുടങ്ങിയത്. വേലിയേറ്റ സമയത്ത് തോടുകളിലൂടെ വെള്ളം കയറിയപ്പോൾ പാടത്തും ജലസ്രോതസ്സുകളിലും ഉപ്പു കലർന്നു. ഇരുവശത്തും 7 മീറ്റർ നീളത്തിൽ ഭിത്തി കെട്ടിയാണ് ചെറിയ സ്ലൂയിസുകൾ നിർമ്മിച്ചിട്ടുള്ളത്. ഉൾഭാഗത്ത് 2 മീറ്റർ വീതിയുണ്ട്. ആവശ്യാനുസരണം ഉയർത്താൻ കഴിയുന്നതും ഉപ്പുവെള്ളത്തിലും കേടുവരാത്തതുമായ ഫൈബർ ഷട്ടറാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. തോടിന്റെ ആഴം കൂട്ടുന്നതിനോടൊപ്പം ഇരുകരകളിലും വരമ്പില്ലാത്ത സ്ഥലങ്ങളിൽ തോട്ടിൽ നിന്ന് ചളിയും മണ്ണും കോരി 2 മീറ്റർ വീതിയിൽ വരമ്പ് നിർമ്മിക്കുന്ന പ്രവൃത്തിയും നടക്കുന്നുണ്ട്. പഞ്ചായത്ത് അതിർത്തിയായ മന്നലാങ്കുന്ന് പാലം മുതൽ തങ്ങൾപ്പടി വരെ 3 കിലോമീറ്റർ ദൂരമാണ് പ്രവൃത്തി നടക്കുന്നത്. പലയിടത്തും തോടും സമീപത്തെ പാടവും ചേർന്നു കിടക്കുന്നതിനാൽ തോട്ടിലെ ഉപ്പുവെള്ളം പാടശേഖരങ്ങളിലേക്കും പറമ്പുകളിലേക്കും കയറുന്ന അവസ്ഥയായിരുന്നു. ഇതുമൂലം കനോലി കനാലിന്റെ സമീപത്തെ പാടശേഖരങ്ങളിൽ കൃഷിയിറക്കാറില്ല. പ്രദേശത്തെ കിണറുകളിൽ ഉപ്പുവെള്ളം കലരുന്നതും പ്രശ്നമായിരുന്നു. തോട്ടിലെ വെള്ളം കരയിലേക്ക് കയറുന്നത് തടയുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാകും. കർഷകർക്ക് ആശങ്കയില്ലാതെ കൃഷിയിറക്കാനും കുടിവെള്ളത്തിൽ ഉപ്പ് കലരുന്നതിനും അവസാനമാകുമെന്ന ആശ്വാസത്തിലാണ് പ്രദേശത്തുകാർ. CCTV news, പുന്നയൂർക്കുളം.